ഇവനെ കോടതിയിൽ ഹാജരാക്കണ്ടേ സാറേ നാളെ?
അതാ പറഞ്ഞ, ഇവനെ ഞാൻ നാളെ കോടതി മുമ്പിൽ ഹാജരാക്കും.
ആ,
ഇല്ല സാറേ, വല്ല സരളരെയോ രമേരെ മുമ്പ് ഹാജരാക്കി, ഈ പറഞ്ഞവളെ മുമ്പ് ഹാജരാക്കല്ലേ.
കേവളം മുമ്പേ?
ഇപ്പൊ പറഞ്ഞ ഗോമതിയുടെ മുമ്പ്.
അയ്യോ, ഗോമതിയുടെ മുമ്പിലല്ല, കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുന്നു.
അതാ ഞാൻ വരാം.
ഓ, ഇവന്റെ ആ തൊണ്ടി മുതൽ സാധനം എടുത്ത് ഇവനെ ജീപ്പിക്കറ്റ്.
ആകെ 1.5 ലിറ്റർ സാധനമല്ലേ കിട്ടിയുള്ളൂ.
എടോ, കോടതിക്ക് ഒരു ഗ്ലാസ് സാധനം മതി തെളിവായിട്ട്, എടുത്തോണ്ട് വാ.
അതല്ലെന്നേ, ഇവനെ പിടിച്ച ടെൻഷനിൽ ഞാൻ ഇന്നലെ രാത്രി അത് മൊത്തം അടിച്ചു തീർത്തു.
അയ്യേ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് ഈ വാറ്റിരംഗം ഈ സ്റ്റേഷനിൽ വെച്ച് ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്താലോ?
എടോ, ഈ സ്റ്റേഷൻ താണ്ട് വാറ്റി കേന്ദ്രമാക്കൂടൂ.
അങ്ങനെയല്ല സാറേ, ഇവനെ കൊണ്ട് വാറ്റിച്ചിട്ട് ഈ വാറ്റ് ചാരായം എടുത്ത് ഇവന്റെ തലയെ കെട്ടി വെച്ചിട്ട് കോടതി കൊണ്ടുപോയി നമുക്ക് തെളിവായിട്ട് വെച്ചൂടെ സാറേ?
പിന്നെ ഓ,
അയ്യോ, എന്റെ സാറിന് വീണ്ടും പനി.
അയ്യോ, പനിയല്ല, ഞാൻ ഈ ബുദ്ധിക്കൊരു സല്യൂട്ട് തന്നതാ.
പിന്നെ ഓ, അങ്ങനെയാണ്.
ഇരിക്കാനല്ല. ഒരു കാര്യം പറയട്ടെ. അതെ, ഞാൻ 22 ദിവസം കഴിഞ്ഞ് റിട്ടയർഡ് ആവുകയാണ്. അതുകൊണ്ട് റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് ഒരു നന്മയുള്ള കാര്യം ചെയ്യണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹം.
ചെയ്യണം സാറേ.
അതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു.
ആ
ഹേ മഹാപ്രഭു ഹരി രാമകൃഷ്ണ ജഗന്നാഥ വർമ്മ, മനു വർമ്മ അല്ല, സംയുക്ത വർമ്മ.
ജഗന്നാഥ വർമ്മ, മനുവർമ്മയാ?
സാറേ, ഇവന്റെ ഷവർമ അടിച്ച് കലക്ക് സാറേ.
ആ,
അയ്യോ, ഒന്നും പറയല്ലേ. അവന് വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. മനസ്സിലായില്ലേ?
Shut your mouth! What you do say? What you do say? Bloody buggers! Don't repeat it!
ഞാൻ റിപ്പീറ്റില്ല, താനും റിപ്പീറ്റല്ലേ? നീ റിപ്പീറ്റിക്കോ.
അങ്ങ് പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് LB ബിരുദം, അങ്ങ് നേപ്പാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് BA ബിരുദം, അങ്ങ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മെയിൻ നടന്റെ ബിരുദം.
കണ്ടാടോ, ചാരായം മാറ്റി നടക്കുകയാണെങ്കിലും കുട്ടിക്കാലത്ത് ഇതെല്ലാം പഠിച്ച് അവൻ ബിരുദം നേടിയിട്ടുണ്ടെന്ന്.
ആര് പണിച്ച് ഇതൊക്കെ ഞാൻ മോഷ്ടിക്കാൻ പോയപ്പോ അവിടെ നിന്ന് മോഷ്ടിച്ചു സർട്ടിഫിക്കറ്റുകളല്ലേ പഠിച്ചത്.
പിന്നെ അയ്യോ, എന്നാലും പ്രഗത്ഭൻ തന്നെയാണ് കേട്ടാ.
സാറേ, അവനെ മാറ്റാൻ പ്രചോദിപ്പീര് സാറേ.
പിന്നെ ഞാനൊരു കാര്യം പറയാം.
ആ ആ
ഞാൻ 22 ദിവസം റിട്ടയർ ആവുകയാണല്ലോ. അന്ന് എൻ്റെ സഹപ്രവർത്തകരെല്ലാം വരും. അവർക്കൊരു ആഗ്രഹം, വിദേശ മദ്യം കഴിച്ച് മടുത്തു, അതുകൊണ്ട് കുറച്ച് വാറ്റി ചാരായം വേണം.
അയ്യോ നല്ലതാ.
ഞാൻ എന്തായാലും നിന്നെ വെറുതെ വിടുവല്ലേ, അപ്പം നീ എനിക്ക് കുറച്ച് വാറ്റി തന്നിട്ട് പോകണം.
ആ ഞാൻ നിർത്തി. സംഭവം കഴിയുമ്പോ എന്നെ തൂക്കി അകത്തിടാനല്ലേ?
ഇല്ല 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 ഇല്ല, നീ പേടിക്കണ്ട.
ആ ആ ആ മാറിയില്ലേ?
ഇവിടെ ചില സമയമുണ്ടല്ല, ഈ സാറ് കൊച്ചു പട്ടിക്കുട്ടിയില്ലേ, പട്ടിക്കുട്ടിയുടെ സ്വഭാവമാണ്.
നോക്കട്ടെ. പിങ്കി
പട്ടിയായിട്ട് അഭിനയിര അങ്ങോട്ട്.
Pinky, come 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 come, sit up, sit up. കൈതാ, ആ കൈതാ, വാലാട്ട്, കുണുങ്ങി കുണുങ്ങി കറങ്ങി വാലാട്ട്. അയ്യോ, കറക്റ്റ് പട്ടി, കറക്റ്റ് പട്ടി.
ശരിയായ ശരിയായ. എടാ വാറ്റത്താടാ ഒന്ന്.
എന്നാലും നിങ്ങൾ പോലീസ്, ഞാൻ ഒരു വാറ്റുകാരൻ, നമ്മൾ തമ്മിലുള്ള ഒരു കണക്ഷൻ ശരിയാവും.
എടാ അങ്ങനൊന്നും ഇല്ല, ഇനി നമ്മൾ തന്നെ അളിയന്മാർ.
പിന്നെ അളിയന്മാര്.
ആ, ഇതെന്ന് പറഞ്ഞ
അപ്പൊ സാറാ അളിയന്മാരില്ല വാളിയാ
നമ്മളെല്ലാം അളിയന്മാരല്ലേ?
എന്തളിയാ,
അളിയാ, ഇതൊക്കെ എന്തോന്നളിയാ?
ഇതൊക്കെയാണ് സ്റ്റേഷൻ സെറ്റപ്പുകൾ.
വയറൊക്കെ അങ്ങ് താടിപ്പോയല്ലോ അളിയാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ചാരായം പറ്റല്ലാതെ ചെറിയ മോഷണമൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ട്.
ചോരളിയാ ഇടയ്ക്ക്
പക്ഷേ ഈ വീട്ടിനകത്തുള്ള സാധനങ്ങൾ നീ എങ്ങനെ മോട്ടിക്കുന്നത്?
രാജേന്ദ്ര, അതാണ് ബുദ്ധി. നമ്മൾ ജനലിന്റെ കമ്പി വളച്ച് അതിനകത്ത് കയറി മോട്ടിക്കും.
ജനലിന്റെ കമ്പി വളയ്ക്കുന്നതൊക്കെ ഇതെങ്ങനെയാ അതിനകത്തൂടെ കയറ്റി വിടുന്നത്?
Rajendra, body shame, body shame Rajendra, ഞാൻ ഇല്ല.
അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞത്, തമാശ തമാശ.
അളിയന്റെ ഒരു കാര്യം
ഇവന്റെ അടുത്തൊരു തമാശ പറഞ്ഞപ്പോഴേ ഇവനതൊക്കെ സീരിയസ് ആക്കിയടേ.
അയ്യോ സാറേ പിടി.
കലക്കളി രാജേന്ദ്ര, നീ പോയി CCTV off ചെയ്യടാ.
എടുത്ത് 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 എടുത്തൊന്നും ചെയ്യില്ലേ?
നല്ലോണം കലക്ക്.
നല്ല
രമണി.
രമണിയാ?
ഓ, എന്റെ ഭാര്യ.
അതാര് രമണി? അതിന് ഇവിടെ കളയുന്നതിന്?
എടേ, ഞാൻ ചാരായം പറ്റുമ്പോ രമണി എന്റെ കൂടെ ഉണ്ടാകും സഹായത്തിന്.
ആഹാ
അവളെ സമീപം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചാരായം ഇട്ടിട്ട് വിടുള്ളൂ.
ആ ആ
നല്ലോണം കലക്കടി. നീ അങ്ങ് ഉണങ്ങിപ്പോയില്ലടി രമണി.
ഈ ഇടയായിട്ട് ഞാൻ ആഹാരം കഴിക്കാറില്ല.
സാറേ കുഴൽ
നല്ലോണം കലക്ക്.
സാറല്ല, രമണി.
രമണിയാ? ഏത്?
എടാ തക്കടു.
തക്കുടാ?
ഓ, ഇതെന്റെ ഭാര്യ രമണി.
ഞാനാ?
ഞങ്ങൾക്ക് ജനിച്ച മോനാണ് തക്കടു.
ഞാനാ?
നീ വാടാ ഇപ്പുറത്ത്, ഇങ്ങോട്ട് വാടാ, തിരിയടാ.
ചെല്ലടാ, ചെല്ലു.
എന്താടാ ചന്തയിൽ ചെളി? എന്താന്നടി ഇത്?
കളിക്കാൻ പോയപ്പോ എവിടെന്നാ പറ്റിയതാ?
എടി, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ പിള്ളേർ സ്കൂളിൽ നിന്ന് കളിക്കാൻ വിടല്ലെന്ന്?
അവനിത്തിരി ബുദ്ധി കുറവാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്തോന്ന് ബുദ്ധി കുറവ്?
8-ാം മാസത്തിലല്ലേ അവനെ പ്രസവിച്ചത്.
ഞാൻ പറഞ്ഞ 8-ാം മാസത്തിൽ എന്റെ കൂടെ പറ.
അതങ്ങനെ സംഭവിച്ചു പോയി.
സംഭവിച്ചു പോയെന്ന്.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.